നമസ്കാരം. വിവാദങ്ങളുടെ രാജാവാണ് രാഹുൽ ഗാന്ധി. ഒന്നിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലെങ്കിലും രാഹുൽ ചെന്ന് സ്വന്തം അഭിപ്രായം പറയുകയും അവസാനം കേസും മാനനഷ്ടവുമായി കോടതിയിൽ കയറിയിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ എപ്പോഴും കാണുന്നത്. നമ്മൾ മിക്കപ്പോഴും വീഡിയോ കാണുന്നത് ആ ഒരു ദൃശ്യം തന്നെയായിരിക്കും. നിലവിൽ മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഒരു പ്രചാരണം മഹാരാഷ്ട്രയെ ഇളക്കി മറിച്ചുകൊണ്ട് രാഹുൽ നടത്തുന്നുണ്ട്. അതിനിടയിൽ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രചാരണം നടത്താൻ നോക്കിയതാണ്. അപ്പോൾ തന്നെ AMITSHAHയുടെ മൂർച്ചയേറിയ രാഷ്ട്രീയം പോലെയുള്ള ചോദ്യങ്ങളിൽ രാഹുൽ ഗാന്ധി മൂക്കുമുത്തി വീഴുന്ന സാഹചര്യമാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായത്. രാഹുൽ ഗാന്ധിക്കെതിരെ BJP തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിലവിൽ പരാതി നൽകിയിരിക്കുകയാണ്. അടുത്ത ആഴ്ച നടക്കുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ പ്രചാരണത്തിനിടെ രാഹുൽ നുണകൾ പ്രചരിക്കുന്നു എന്നാണ് ആരോപണം. മുംബൈയിൽ കഴിഞ്ഞ ആഴ്ച രാഹുൽ നടത്തിയ പ്രസംഗത്തിലെ ഒരു ഭാഗം പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമാണെന്ന് BJP പ്രതിനിധി സംഘം കമ്മീഷനെ നേരിട്ട് കണ്ട് രേഖാമൂലം പരാതി നൽകിയിരിക്കുന്നു. മഹാരാഷ്ട്ര സംസ്ഥാനത്ത് നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അവസരങ്ങൾ തട്ടിയെടുക്കുന്നുവെന്നും പിടിച്ചു പറിക്കുന്നുവെന്നുമാണ് രാഹുൽ തെറ്റായി ആരോപിച്ചത്. BJP ഭരണഘടനയെ തകർക്കാൻ ലക്ഷ്യമിടുന്നുവെന്നും രാഹുൽ പറഞ്ഞതായി കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ആരോപിച്ചു. ഇത് രാഹുൽ പല തവണയായി ആവർത്തിക്കുന്നു. മുന്നറിയിപ്പുകളും നോട്ടീസുകളും നൽകിയിട്ടും രാഹുൽ പിന്തിരിയുന്നില്ല, വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. രാഹുലിനെതിരെ ഭാരതീയ ന്യായ സംഹിതയുടെ 353-ാം വകുപ്പ് പ്രകാരം കേസെടുക്കണമെന്നും BJP കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏത് സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടന്നാലും രാഹുൽ അവിടെ ചെന്ന് സ്വയം കുഴി തോണ്ടി അവസാനം ആ കുഴിയിൽ തന്നെ വീഴുന്ന അവസ്ഥയാണ് രാഹുൽ എല്ലായിടത്തും വരുത്തി വെക്കുന്നത്. മഹാരാഷ്ട്രയുടെ ചെലവിൽ മറ്റ് സംസ്ഥാനങ്ങൾ ആപ്പിൾ ഐഫോണുകളും ബോയിങ് വിമാനങ്ങളും നിർമ്മിക്കുകയാണെന്ന് സ്ഥിരീകരിക്കാത്ത വിവരമാണ് രാഹുൽ തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചത്. യഥാർത്ഥത്തിൽ മഹാരാഷ്ട്ര സംസ്ഥാനം നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിൽ ഒന്നാം സ്ഥാനത്താണ്. BJP സംഘം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് തെളിവ് സഹിതം കൊടുത്തതാണ്. രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിലെ യുവാക്കളെ ഇളക്കി വിടുകയാണ്. അത് വലിയൊരു അപകടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിൽ വിദ്വേഷം ഉണ്ടാക്കാനും മഹാരാഷ്ട്രയിലെ ജനങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ളവരുമായി ഭിന്നിപ്പുണ്ടാക്കാനും രാഹുൽ ശ്രമിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പാലിക്കേണ്ട നിയന്ത്രണത്തെയും മര്യാദയെയും കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരത്തെ നൽകിയ നിർദ്ദേശവും BJP സംഘം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.